പ്രേംലാൽ, നമ്മൾ ആഴ്ചകളായി ചർച്ച ചെയ്യുന്ന ഒരു ഒരു കാര്യമാണ് ശാസ്ത്ര ലോകത്തു നിന്നുള്ള ത്രീ I അറ്റ്ലസിന്റെ സഞ്ചാരം മറ്റുമൊക്കെ. നാളെ ത്രീ I അറ്റ്ലസിന്റെ ലൈവ് സ്ട്രീമിംഗ് brief ചെയ്യാൻ വേണ്ടി നാസ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ട കിംവദന്തികളും ആശങ്കകൾക്കും ഒരു പരിഹാരമാകുമോ നാളെ നാസ നടത്തുന്ന ലൈവ് സ്ട്രീമിംഗ് ബ്രീഫിംഗ്?
തുഫൈലെ, ഇവിടെ നാസ ഇത്തരം ഒരു വിശദീകരണത്തിന് നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതാദ്യം പറഞ്ഞതിന് ശേഷം അതിന്റെ കാര്യത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. കാരണം ഈ ത്രീ എ അറ്റ്ലസ് കഴിഞ്ഞ ജൂലൈ ഒന്നിന് കണ്ടെത്തിയ ഒരു നക്ഷത്രാന്തര വസ്തുവാണ്, ഒരു വാൽനക്ഷത്രമാണ് എന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം വന്നത്. പക്ഷെ അത് കണ്ടെത്തിയ സമയം മുതൽ ഇന്നോളം ഈ പറയുന്ന നക്ഷത്രാന്തര വസ്തു അതൊരു വാൽനക്ഷത്ര വാൽനക്ഷത്രമല്ല, അതൊരു അന്യഗ്രഹ ജീവികളുടെ ഒരു ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതിയാണ് എന്നാണ് ഇവിടെ ശാസ്ത്രലോകത്ത് തന്നെയുള്ള ഒരു വിഭാഗം വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ വാദങ്ങൾ സാധൂകരിക്കാൻ പര്യാപ്തമായ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് താനും. ചില കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കാൻ ശാസ്ത്ര ലോകത്തുള്ളവർക്ക് പോലും, അല്ലെങ്കിൽ ഇത് വാൽനക്ഷത്രമാണെന്ന് അടിവരയിട്ട് ആണയിടുന്നവർക്ക് പോലും കൃത്യമായി സാധിക്കുന്നില്ല. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട വലിയ അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. പലരും ഇപ്പോഴും ഈ ത്രീ എ അറ്റ്ലസിനെ ഒരു അന്യഗ്രഹ ജീവികളുടെ പേടകമായിട്ടോ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളുടെ രഹസ്യ ദൗത്യമായിട്ടോ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ നാസയ്ക്ക് ഇതിന്റെ ഇടയിൽ ഒരു അക്കിടി പറ്റി. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അത് ആ സമയത്തുള്ള അതാത് വിവരങ്ങൾ നാസ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാസ അവസാന നിമിഷവും പറയുന്നത് ഇത് ഒരു നമ്മൾ കണ്ട് പരിചയിച്ച ഒരു വാൽനക്ഷത്രം മാത്രമാണ്, ഇത് ഭൂമിക്ക് ഒരു തരത്തിലും ഒരു ഭീഷണി ഉണ്ടാകില്ല, ഒരു കാഴ്ച, ഒരു കൗതുക വസ്തു, അതിനപ്പുറം കാര്യമായ ഒന്നുമില്ല എന്നാണ് നാസ അവസാനവും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിനിടയിൽ അമേരിക്കയിൽ നാൽപ്പത്തിമൂന്ന് ദിവസം ലോക്ക്ഡൗൺ അല്ലെങ്കിൽ ഷട്ട് ഡൗൺ വന്നു. അമേരിക്കയിലെ ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം തന്നെ നിശ്ചലമാകുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പൊ ഈ ത്രീ എ അറ്റ്ലസിനെ സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും നാസ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അമേരിക്കയിൽ വന്ന അടച്ചുപൂട്ടൽ, അതായത് അമേരിക്കൻ സർക്കാർ പണം ചിലവഴിക്കാതെ ശമ്പളം നൽകാതെ വന്നതോടുകൂടി ഈ നാസയിലെ സയന്റിസ്റ്റുകളിൽ പലരും പണിമുടക്കി. അതോടുകൂടി ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള വിവരങ്ങൾ അതാത് സമയത്ത് നാസ അപ്ഡേറ്റ് ചെയ്യുന്നത് നിർത്തിവെച്ചു. അപ്പോ നാസയും അടച്ചു പൂട്ടി. ഇപ്പൊ നാസ ഇതിനെക്കുറിച്ച് ബോധപൂർവം പറയുന്നില്ല, അതും കൂടി ചേർത്തുകൊണ്ടാണ് ഈ അഭ്യൂഹങ്ങൾക്ക് വീണ്ടും ബലം വെച്ചത്. ഏതായാലും ഇപ്പോ അമേരിക്കയിലെ ഈ അടച്ചുപൂട്ടൽ പിൻവലിക്കപ്പെട്ടു. പിൻവലിക്കപ്പെട്ടിട്ട് രണ്ടു മൂന്ന് ദിവസമേ ആയുള്ളൂ. ആ സമയത്തും ഈ ത്രീ എ അറ്റ്ലസ് അന്യഗ്രഹ ജീവികളുടെ ദൗത്യ സംഘത്തിന്റെ ദൗത്യത്തിന്റെ ഭാഗമാണെന്ന് വാദിക്കുന്ന, അല്ലെങ്കിൽ അതിൽ പ്രധാനിയായ അവിലോബ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ആ സമയത്ത് നാസയെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. ഇപ്പോ അടച്ചുപൂട്ടലിന്റെ പേരിലാണല്ലോ നിങ്ങൾ ഇതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത്. ഇപ്പൊ അടച്ചുപൂട്ടൽ പിൻവലിക്കപ്പെട്ടു എങ്കിൽ ഈ ഇതിന്റെ വിവരങ്ങൾ പുറത്തുവിടാൻ നാസയ്ക്ക് ധൈര്യമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഏതായാലും വെല്ലുവിളി ഏറ്റെടുത്തിട്ടാണോ അല്ലെങ്കിൽ അവരുടെ സ്വയം സാധാരണഗതിയിലൂടെ പ്രവർത്തന പദ്ധതിയുടെ ഭാഗമായിട്ടാണോ അറിയില്ല. ഏതായാലും നാളെ നവംബർ പത്തൊൻപതിന് ബുധനാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് മണിക്ക് നാസ ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തത്സമയം വിശദീകരിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
അപ്പോ ഇതിനു വേണ്ടി ഒരു ഒരു വിദഗ്ധ പാനലിനെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അത് നാസയുടെ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ അമിത് ക്ഷത്രിയ, ഇന്ത്യക്കാരനാണെന്ന് തോന്നുന്നു പേര് കേട്ടിട്ട്. പിന്നെ science mission directorate associate administrator Nikki Fox, അടുത്തയാള് astrophysics director Sean ഡാമഗൽ, മറ്റൊരാള് ഗോൾഡ്മാൻ. രണ്ടും ഈ ആസ്ട്രോഫിസിക്സ് ഡയറക്ടർമാരാണ്. മറ്റൊന്ന് solar system small bodies scientist lead Tom സ്റ്റാ സ്റ്റാറ്റ്ലർ. അങ്ങനെ ഇത്രയും പേരുടെ ഒരു പാനൽ തന്നെ രൂപീകരിച്ചാണ് നാസ ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ലൈവ് സ്ട്രീമിങ് ഒരേ സമയം നാസയുടെ വെബ്സൈറ്റില്, നാസയുടെ ആപ്പില്, യൂട്യൂബ് ചാനലില്, പിന്നെ ആമസോൺ പ്രൈമില് തത്സമയം അവർ കാണിച്ചുകൊണ്ടിരിക്കും. നമുക്ക് പൊതുജനങ്ങൾക്ക് ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉന്നയിക്കാനുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ഹാഷ്ടാഗും ഇട്ടിട്ടുണ്ട്. ask nasa എന്ന ഒരു ഹാഷ്ടാഗും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം സാധാരണക്കാർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ചോദിക്കാം. അപ്പോ നാളെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് തത്സമയ സംപ്രേഷണം. അതിന് ഒരു മണിക്കൂർ മുമ്പ് വരെ, ക്ഷമിക്കണം, രണ്ട് മണിക്കൂർ മുമ്പ് വരെ നമുക്ക് ഏതെങ്കിലും പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർക്കോ, മാധ്യമ പ്രവർത്തകർ പൊതുജനങ്ങൾക്കല്ല, മാധ്യമ പ്രവർത്തകർക്ക് ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് അവരുടെ മാധ്യമങ്ങളുടെ പേര്, അഫിലിയേഷൻ, അതേപോലെ ഇമെയിൽ, ഫോൺ നമ്പർ ഇത് സഹിതം നാസയ്ക്ക് കൈമാറണം. ഈ തത്സമയ സംപ്രേഷണം തുടങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഇത് കൈമാറിയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ലൈവ് സ്ട്രീമിങ്ങിൽ പങ്കെടുക്കാൻ ഓരോ മാധ്യമങ്ങളെയും അനുവദിക്കൂ എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോ എന്തുകൊണ്ട് ഈ ഒരു തത്സമയ ബ്രീഫിംഗ് നാസയ്ക്ക് വേണ്ടി വന്നു എന്നുള്ളതിന് ഒരു ലളിതമായ ഉത്തരം പറയാം. കാരണം ഈ ത്രീ എ അറ്റ്ലസ് കഴിഞ്ഞ ജൂലൈ ഒന്നിന് നാസയുടെ തന്നെ സംവിധാനമായ asteroid terrestrial impact last alert system എന്ന് പറയുന്ന ചിലിയിൽ സ്ഥാപിക്കപ്പെട്ട ഒരു ടെലസ്കോപ്പിലാണ് ഇത് ആദ്യം കണ്ടെത്തുന്നത്. അപ്പൊ അന്ന് തന്നെ നാസ ഇതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണമൊക്കെ നൽകി. ഇത് ഒരു വാൽനക്ഷത്രമാണ്, ഇത് സാധാരണഗതിയിൽ കടന്നു പോകും, ഭൂമിക്ക് ഒരു ഭീഷണിയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ നാസ പിന്നീട് കാര്യമായ വിവരങ്ങൾ തന്നില്ല. അതേസമയം ഇതേ വാൽനക്ഷത്രം തന്നെ, ഇതേ ത്രീ എ അറ്റ്ലസ് തന്നെ ഒക്ടോബർ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് ചൊവ്വയുടെ പരിസരത്ത് കൂടി, കൃത്യം പറഞ്ഞാൽ ചൊവ്വയിൽ നിന്ന് പതിനെട്ട് മില്യൺ മൈൽ അകലെ, ഇപ്പൊ ഏറ്റവും അടുത്ത് എന്ന് വേണമെങ്കിൽ പറയാം, അതിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഈ സമയം നാസയുടെ തന്നെ ചൊവ്വ നിരീക്ഷണ പേടകമായ ExoMars Trace Gas Orbiter T G O എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ച് ഇതിന്റെ ഏറ്റവും വ്യക്തമായിട്ടുള്ള ചിത്രങ്ങൾ പകർത്തിയിരുന്നു. പക്ഷെ ഈ ചിത്രങ്ങൾ ഇതുവരെ നാസ പുറത്തുവിട്ടില്ല. അപ്പൊ അതിന് ഔദ്യോഗിക ന്യായീകരണം പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ നാസ അടച്ചുപൂട്ടൽ നേരിട്ടു, സാമ്പത്തിക അമേരിക്കൻ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അടച്ചുപൂട്ടപ്പെട്ട ഒരവസ്ഥയിൽ ആണ് ഈ വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത് എന്നുള്ളതാണ് ഔദ്യോഗിക വിശദീകരണം. ഏതായാലും ഇതിന്റെ അടക്കം വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരും. കാര്യം ഈ ചിത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നാസയുടെ തന്നെ ഇപ്പോ അന്തരീക്ഷ, അതായത് ശൂന്യാകാശത്ത് ഇതിനോടകം വിന്യസിച്ചിട്ടുള്ളതും താഴെ നമ്മുടെ ഭൂമിയിൽ ഭൂതലത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നതുമായ ടെലസ്കോപ്പുകൾ വഴിയാണ് ഈ ത്രീ എ അറ്റ്ലസിനെ ഇതുവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ടി ജി ഒ എന്ന് പറയുന്ന മാർസ് ഓർബിറ്ററിൽ ചിത്രീകരിച്ച ത്രീ എ അറ്റ്ലസിന്റെ ചിത്രങ്ങൾ നമ്മുടെ ഭൂമിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ പത്ത് മടങ്ങ് വ്യക്തമായിട്ടുള്ള ഒരു ചിത്രമായിരിക്കും കിട്ടുക. അല്ലെങ്കിൽ ഭൂമിയിലുള്ള ടെലസ്കോപ്പുകളേക്കാൾ പത്ത് മടങ്ങ് അടുത്ത് നിന്നുകൊണ്ടാണ് ഈ എക്സോ മാർസ് ടോർഗ്യാസ് ഓർബിറ്റർ എന്ന് പറയുന്ന സംഗതി ഈ ത്രീ എ അറ്റ്ലസിനെ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ കൂടി വ്യക്തമായ ഈ സംശയം, ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കിംവദന്തികൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോ എന്തുകൊണ്ട് ഇതിന്റെ അമിത വേഗത, ഇപ്പോ ആദ്യം കണക്കാക്കിയ വേഗത മണിക്കൂറിൽ ആയിരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ പെർ അവർ എന്നായിരുന്നു വേഗത. പിന്നീട് സൂര്യന്റെ അടുത്തേക്ക് എത്തിയപ്പോ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം മൈൽ പെർ അവർ ആയി. ഇപ്പോ അത് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം മൈൽ പെർ അവർ വേഗതയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വേഗത എങ്ങനെ കൈവരിക്കുന്നു? കൂടാതെ ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, ഈ നമ്മുടെ ആകർഷണം, ഗുരുത്വാകർഷണം എന്ന് പറയുന്ന സംഗതി. അപ്പോ സൂര്യന്റെ ഇത്രയും അടുത്ത് കൂടി കടന്നു പോയിട്ട് പോലും ഈ ത്രീ എ അറ്റ്ലസ് എന്തുകൊണ്ട് സൂര്യന്റെ ആകർഷണ വലയത്തിൽപ്പെട്ട് അവിടെ നിലകൊണ്ടില്ല? ഇത്രയും വലിയ വേഗതയിൽ വന്ന് അത് മറികടന്നത് എങ്ങനെ? ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇത് കൂടാതെ ഈ ത്രീ എ അറ്റ്ലസിൽ ഉണ്ടായിരിക്കുന്ന വാതക ഘടന, സാധാരണ വാൽനക്ഷത്രങ്ങളിൽ കാണപ്പെടുന്ന കാർബൺ നിക്ഷേപത്തിന്റെ പത്തിരട്ടിയോളം കാർബൺ നിക്ഷേപം ഈ ത്രീ എ അറ്റ്ലസിൽ ഉണ്ട് എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. അതെങ്ങനെ വന്നു? അതോടൊപ്പം ഇത് വലിയ തോതിൽ നിക്കൽ പുറന്തള്ളുന്നു. നിക്കൽ മാത്രമല്ല, നിക്കൽ അടങ്ങിയ ലോഹസങ്കരം വരെ ഇത് പുറന്തള്ളുന്നു. അത് എങ്ങനെ സാധിക്കുന്നു എന്ന് എന്നറിയില്ല. അതേപോലെ ഐസിന്റെ, ജലത്തിന്റെ വലിയ തോതിലുള്ള സാന്നിധ്യം ഈ ത്രീ എ അറ്റ്ലസിലുണ്ട്. ത്രീ എ അറ്റ്ലസ് ഏത് ലോകത്ത് നിന്ന് വന്നതാണെന്ന് ഇതുവരെ നമുക്ക് വ്യക്തമല്ല. അപ്പൊ ആ ലോകത്ത് വെള്ളത്തിന്റെ സാന്നിധ്യമുണ്ട്, അവിടെ ജീവന്റെ സാധ്യത ഉണ്ടാകാം എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ട്. പിന്നെ ഏറ്റവും ആ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ സംശയം അല്ലെങ്കിൽ ഇതിന്റെ അസാമാന്യമായ വലിപ്പമാണ്. കാരണം മനുഷ്യൻ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള നക്ഷത്രാന്തര വസ്തുക്കൾ അല്ലെങ്കിൽ ഇന്റർസ്റ്റെല്ലർ എന്ന് പറയുന്നത് ആകെ മൂന്നെണ്ണമേ ഉള്ളൂ. ആദ്യം വന്നത് ഓവുവാമുവ, രണ്ടാമത്തത് ബോറിസോ, മൂന്നാമത്തതാണ് ത്രീ അറ്റ്ലസ്. അപ്പൊ ഈ ആദ്യത്തെ രണ്ടും താരതമ്യേന ചെറുതായിരുന്നു. പക്ഷെ ത്രീ അറ്റ്ലസ് എന്ന് പറയുന്നത് ഈ മാൻഹാട്ടൻ നഗരം, അതിന്റെ വലിപ്പം ഏകദേശം അഞ്ച് കിലോമീറ്റർ വരെയെങ്കിലും വ്യാസമുണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഇത്രയും അസാമാന്യ വലിപ്പമുള്ള ഒരു നക്ഷത്രാന്തര വസ്തു ആദ്യമായിട്ടാണ് മനുഷ്യൻ ഇത്ര അടുത്ത് നിരീക്ഷിക്കുന്നത്. അപ്പോൾ അത് ആ അത്രയും വലിപ്പമുള്ള ഒരു സംഗതി ഇപ്പോൾ വന്നു. ഇതിന്റെ പിന്നാലെ ഇതിലും വലിപ്പമുള്ള മറ്റേതെങ്കിലും സംഗതി വന്നാൽ, അത് ഭൂമിയെ ലക്ഷ്യമാക്കി വന്നാൽ ഒരു പക്ഷേ അതോടുകൂടി നമ്മുടെ ലോകാവസാനം എന്ന് പറയുന്ന സംഗതി വരെ ഉണ്ടായേക്കാം. അപ്പൊ ഇത് സംബന്ധിച്ചുള്ള ആശങ്കകൾ പലർക്കുമുണ്ട്, അതിനെക്കുറിച്ചുള്ള നിരവധി സംശയങ്ങളുമുണ്ട്. പക്ഷെ നാസ ഇപ്പോഴും പറയുന്നത് ഈ പറയുന്ന ത്രീ എ അറ്റ്ലസ് നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാക്കാതെ നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്ന് അതിന്റെ വഴിക്ക് അങ്ങ് പൊയ്ക്കോളും. ഏറ്റവും അടുത്ത് ഈ ത്രീ എ അറ്റ്ലസിനെ നമുക്ക് കാണാൻ സാധിക്കുക വരുന്ന ഡിസംബർ പത്തൊമ്പതാം തീയതി ആയിരിക്കും. ഭൂമിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത് മില്യൺ മൈൽ അകലെയായിരിക്കും ഈ ത്രീ എ അറ്റ്ലസ് ആ സമയം, ക്ഷമിക്കണം കിലോമീറ്റർ, ഇരുന്നൂറ്റി എഴുപത് മില്യൺ കിലോമീറ്റർ അകലെയായിരിക്കും ത്രീ എ അറ്റ്ലസ് ആ സമയത്തുണ്ടാവുക. അപ്പൊ അതിനുശേഷം ത്രീ എ അറ്റ്ലസ് വ്യാഴത്തിന്റെ പരിധിയിലേക്ക് പോകും. അത് അടുത്ത വർഷം മാർച്ചിലായിരിക്കും സംഭവിക്കുക. അങ്ങനെ ക്രമേണ നമ്മുടെ സൂര്യനും സൂര്യനെ ചുറ്റിപ്പറ്റിയുള്ള എട്ട് ഗ്രഹങ്ങളും കടന്ന് സൂര്യപ്രകാശമേൽക്കാത്ത ഇരുട്ട് നിറഞ്ഞ മറ്റ് ഒരു ലോകത്തേക്ക് ത്രീ എ അറ്റ്ലസ് കടന്നു പോകും. ഒരു പക്ഷേ ഇനി ഒരിക്കൽ പോലും ത്രീ എ അറ്റ്ലസ് നമ്മുടെ ഈ സൗരയൂഥത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യത പോലുമില്ല. പക്ഷേ സമാനമായ മറ്റേതെങ്കിലും വാൽനക്ഷത്രം ഇതേപോലെ കടന്നു വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനും ആവില്ല. ഏതായാലും ബുധനാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിവരെ കാത്തിരിക്കണം. നാസ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആശങ്കകൾ, സംശയങ്ങൾ പലർക്കുമുണ്ട്. അതെല്ലാം തന്നെ നാസ വിശദീകരിക്കും. അതോടുകൂടി ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള എല്ലാത്തരം കിംവദന്തികളും ആ ഒരു വിശദീകരണത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു ലൈവ് സ്ട്രീമിങ്ങോട് കൂടി ഒരു പരിധിവരെയെങ്കിലും അവസാനിക്കും എന്ന് നമുക്ക് കരുതാം.